ഹലോ കൂട്ടുകാരെ, മലയാളി മോമിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ നമ്മുടെ ക്രിസ്മസ് ഇതാ വന്നെത്തി. നമ്മൾ ക്രിസ്മസ് സീരീസിലെ രണ്ടാമത്തെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ ക്രിസ്മസിൻ്റെ ഷോപ്പിംഗ് പ്ലസ് നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസും ഞാൻ വാങ്ങിയിരിക്കുന്ന ഐറ്റംസൊക്കെയാണ് ഷെയർ ചെയ്യണേ. അതൊക്കെ എങ്ങനെ ഒതുക്കി വെച്ചിരിക്കണേ അതൊക്കെയാണ്. അപ്പോൾ ഞാൻ പല പല ഷോപ്പിൽ പോയപ്പോൾ കണ്ട ക്രിസ്മസ് കാഴ്ചകളാണെന്ന് ആദ്യം ഷെയർ ചെയ്യണത്. അപ്പോൾ ആദ്യം ഞാൻ പോയിട്ടുണ്ടായിരുന്നത് Fiji arts and craft Ollur എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഷോപ്പിലാണ്. ഒല്ലൂരാണ് ഈ ഷോപ്പ് വരണത്. ഒരുപാട് variety model Christmas items, Christmas crib, decorations അതെല്ലാം ഈ ഒരൊറ്റ ഷോപ്പിൽ രണ്ട് ഫ്ലോറിലായിട്ടുണ്ട്. ഇത്രയധികം ക്രിസ്മസ് ഐറ്റംസ് എനിക്ക് തോന്നുന്നു ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ക്രിസ്മസ് ക്രിബ് തന്നെ ഒരുപാട് വെറൈറ്റി മോഡൽസ്, അതും നമ്മൾ പുറത്തൊക്കെ കാണുന്ന ഇമ്പോർട്ടൻറ്റ് മോഡലുകളാണ് എല്ലാതും. അതുമൊക്കെ യുണീക്കാണ്. ഒരെണ്ണത്തിന് പോലെ ഞാൻ ഇതുപോലത്തെ മോഡൽസൊന്നും കണ്ടിട്ടേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെയൊക്കെ റയറായിട്ടുള്ള ഐറ്റംസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ നിന്ന് ഇങ്ങനത്തെ വാങ്ങാം കേട്ടോ. പിന്നെ ചെറിയ മോഡലുകളും വലുതൊക്കെ ഉണ്ട്. ഇനി ഇവിടെ ഒരു സെക്ഷൻ, ഓരോ സെക്ഷനിലായിട്ട് ഇപ്പോൾ ഒരു സെക്ഷനിൽ ഏഞ്ചൽസ് ആണ് ഫുള്ളും, പല മോഡൽ ഏഞ്ചൽസ്, ചെറുതും വലുതും എല്ലാം ഉണ്ട്. നമുക്ക് ഹോം ഡെക്കോറായിട്ടും ഗിഫ്റ്റൊക്കെ കൊടുക്കാനൊക്കെ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ തന്നെ വേറൊരു സെക്ഷൻ നോക്കുകയാണെങ്കിൽ സാന്റാക്ലോസിൻ്റെ ഡിസൈനിൽ വരുന്ന ഒരുപാട് ഐറ്റംസ്, ഇതേപോലത്തെ തന്നെ ചെറിയ പാത്രങ്ങൾ, ബൗളുകൾ അങ്ങനത്തെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. മഗ്, ഇതൊക്കെ ഈ ഡിസൈനിലുള്ളതും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ഫുള്ളും ക്രിസ്മസ് നമ്മുടെ ഡെക്കറേഷൻസ്, ഡോറുമൊക്കെ ഹാങ് ചെയ്യാനുള്ള ഹാങ്ങിങ്സ്, വാൾ ഡെക്കോറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അതോടൊപ്പം തന്നെ ക്രിസ്മസ് ട്രീ പല മോഡലുണ്ട്. വൈറ്റും റെഡും, റെഡ് കളറിലും ക്രിസ്മസ് ട്രീ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. വലിയ ലൈറ്റ് കത്തുന്ന മോഡൽ ക്രിസ്മസ് ട്രീസ്, അതിലേക്കുള്ള ഡെക്കറേഷൻസ്. അത് നമ്മൾ സാധാരണ ക്രിസ്മസ് ബോൾ തൂക്കുന്നത് അതല്ലാതെ തന്നെ ഇങ്ങനത്തെ വെറൈറ്റി ആയിട്ടുള്ള ക്രിസ്മസ് ട്രീ ഡെക്കറേഷൻസും കണ്ടു കേട്ടോ. അത്യാവശ്യം നല്ല ഡിസൈനുള്ള മോഡലാണ്, നല്ല രസമുണ്ട്, ക്യൂട്ടാണല്ലോ കാണാനായിട്ട്. അപ്പോൾ ഇങ്ങനത്തെ മോഡൽസ് കുറേ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഓരോന്ന് ഗിഫ്റ്റ് കൊടുക്കാനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡലുകളാണ്. പിന്നെ സാധാരണ നമ്മുടെ ക്രിസ്മസ് ട്രീമ തൂക്കുന്ന ഇങ്ങനത്തെ ചെറിയ ചെറിയ ബോൾസും വലുതും അതിൻ്റെയൊക്കെ പാക്കുകളായിട്ട് കിട്ടുന്ന എല്ലാ കളേഴ്സിൻ്റെയും ഇവിടെ ഇങ്ങനെ കാണാം. ഒക്കെ ഓരോ വെറൈറ്റീസാണ്. പിന്നെ ഇത് സാന്റാക്ലോസ് കുറേ മോഡലുണ്ട്, ചെറുതും വലുതും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കുഞ്ഞിത് മതി, അതുമുണ്ട്. ക്രിസ്മസ് ഐറ്റംസൊക്കെ ഒരുപാട് ഇങ്ങനത്തെയൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നവർക്കും വാങ്ങാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ എന്തായാലും ഈ ഷോപ്പ് കണ്ടാൽ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റ് ആവും. ഇനി ഞാൻ രണ്ടാമത് പോയിട്ടുണ്ടായിരുന്നത് എം സി പിയിലേക്കാണ്, നമ്മുടെ ഇരിഞ്ഞാലക്കുട എം സി പി. അവിടെ പോയപ്പോൾ എനിക്കൊരു കാര്യം ഏറ്റവും ഇഷ്ടപ്പെട്ടത് ജ്വല്ലറിയിൽ ക്രിസ്മസിൻ്റെ തീമുള്ള ജ്വല്ലറി ഐറ്റംസ് അത് കുറേ ഉണ്ട്. അത് ഏതെടുക്കണം നമുക്ക് നമുക്ക് ഡൗട്ട് തോന്നും. മുപ്പത്തൊമ്പത്, നാൽപ്പത്തൊമ്പത്, അറുപത്തൊമ്പത് അങ്ങനെയൊക്കെ റേഞ്ചുകളിൽ സ്റ്റാർട്ട് ചെയ്യണേ. അതിങ്ങനെ സാന്റാക്ലോസിൻ്റെ ഡിസൈൻ, ക്രിസ്മസ് ട്രീയുടെ ഡിസൈൻസ്, പിന്നെ ചെറി, സ്ട്രോബെറി എല്ലാം റെഡ് കളർ, ഗ്രീൻ കളർ ആ തീം കേട്ടോ കുറേ ഉണ്ട്. നമുക്ക് തോന്നുന്നത് കുറേ എണ്ണം ഇങ്ങനെ മേടിക്കാന്ന് തോന്നുന്നു, അത്രയും ഭംഗീൻ്റെ ഓരോന്ന് കാണാൻ. ക്രിസ്മസ് തീം ജ്വല്ലറി ഞാൻ എവിടെയാണ് ഏറ്റവും കൂടുതൽ കണ്ടത്. അപ്പോൾ ഞാനിതെല്ലാം, അപ്പോൾ ഇതിന് ഞാൻ രണ്ട് മൂന്നെണ്ണം വാങ്ങി. കാരണം ഇതിങ്ങനെ കാണാൻ കിട്ടാത്തൊരു ഐറ്റം ആണല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കമ്മലിനോട് ഭയങ്കര ക്രേസുമാണ്, അതുകൊണ്ട് അത് കുറച്ച് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ക്രിസ്മസ് ട്രീമേ തൂക്കുന്ന ഡെക്കറേഷൻസ്, അതുപോലെ തന്നെ ഹോം ഡെക്കോർ ഐറ്റംസ് ഇതെല്ലാം ഇവിടെ കുറേ ഉണ്ട്.
കുറേ മോഡൽസ് ഉണ്ട്. അപ്പോൾ നമ്മളത് കുറേയൊക്കെ വാങ്ങി വെച്ച് സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്കത് കുറേ നാൾ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ മാറി മാറിയൊക്കെ വെച്ച് ഭംഗിയിലാക്കാം. ഇതൊരു പുതിയ മോഡൽ സംഭവമാണ് കേട്ടോ. ഡോർമ ഹാങ് ചെയ്യാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ വാൾ ഡെക്കോറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽസ്. പിന്നെ ഇതുപോലത്തെ നല്ല ക്യൂട്ടായിട്ടുള്ളത് കണ്ട ക്രിസ്മസ് ട്രീമിൽ ഡെക്കറേഷൻ ചെയ്യുന്നതാണ്. പിന്നെ ക്രിസ്മസ് ഗിഫ്റ്റൊക്കെ കൊടുക്കാം കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുണ്ട് അത് കാണാനായിട്ട്. ഇനി ഞാൻ പോയിട്ടുണ്ടായിരുന്നത് വിദ്യാജ്യോതി ഇരിഞ്ഞാലക്കുട. അപ്പോൾ നമുക്ക് അവിടെ ചെന്നാൽ അവിടെയുണ്ട് കുറേ ക്രിസ്മസ് ഐറ്റംസ്. ക്രിസ്മസ് ഫ്രണ്ടിന് കൊടുക്കാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കുറേ ഐറ്റംസും കണ്ടു കേട്ടോ. അതുപോലെ തന്നെ ട്രീ ഡെക്കറേഷൻ ചെയ്യുന്നത്, പിന്നെ ക്രിസ്മസ് ക്രിബ്സ് ഒരുപാട് മോഡലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആദ്യമേ തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് കുറേ പുതിയ മോഡൽസൊക്കെ പെട്ടെന്ന് കിട്ടും. ഇല്ലയെന്നുണ്ടെങ്കിൽ ലേറ്റ് ആകുമ്പോൾ പിന്നെ കുറേ എല്ലാവരും മേടിച്ച് പോയി കഴിയുമ്പോൾ തിരവാകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ക്രിസ്മസിൻ്റെ ആവുന്നതിന് മുൻപ് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇങ്ങനത്തെയൊക്കെ നേരത്തെ കൂട്ടി വാങ്ങി വെക്കാം. അപ്പോൾ ക്രിസ്മസ് ഞാൻ പറഞ്ഞില്ലേ ഫ്രണ്ടിനൊക്കെ കൊടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകളൊക്കെ അത് ഇവിടെ കുറേ കണ്ടു കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇപ്പോൾ അങ്ങനെ കൊടുക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. സ്കൂളുകളിലൊക്കെ ചില സ്കൂളിലൊക്കെ കൊടുക്കാറുണ്ട്. ചിലയിടത്ത് അവിടെ കാശ് പറയും ഇത്ര വിലയുടെ മേടിച്ചാൽ മതി എന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ള റേഞ്ചിൽ പെടുന്ന കുറേ കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ നല്ല രസമല്ലേ ഈ ലൈറ്റ് കാണാനായിട്ട്. ഇങ്ങനത്തെ ലൈറ്റ് കത്തുന്ന മെഴുകുതിരി, പൂക്കൾ, ക്രിസ്മസ് ട്രീ അങ്ങനത്തെ കുറേ കണ്ടു. അത് ഇപ്പോൾ പുതിയൊരു ഇതാണ്, ലൈറ്റ് കത്തുന്ന കുറേ ഐറ്റംസ് ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. ഈ ഒരു ഐറ്റം എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഈ ഒരു ജെല്ലിൻ്റെ ഉള്ളിൽ കുറേ ഷൈനിങ് എടുക്കുന്നത്. എൻ്റെ വീട്ടിൽ പണ്ട് ആരോ വന്നപ്പോൾ ഇങ്ങനെ ഗിഫ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു ഐറ്റം. എന്നിട്ട് അതിൽ ഓറഞ്ച് കളറിലുള്ള ജെല്ലായിരുന്നു. അന്ന് ആദ്യമായിട്ടാണ് ഞാൻ അതൊക്കെ കാണുന്നത്. പഠിക്കുന്ന സമയത്ത് എൻ്റെ ടേബിളിൽ ഞാൻ അതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തിരിച്ച് വെക്കും കേട്ടോ. പഠിക്കുന്നതിൻ്റെ ഇടയ്ക്ക് മടുപ്പ് തോന്നുമ്പോൾ ഞാനിതിങ്ങനെ നോക്കിയിരിക്കും. ആ ജെല്ലിൽ ഈ ഗ്ലിറ്റർ ഇങ്ങനെ പോണ കാണാൻ എന്തോ ഒരു പ്രത്യേക ഭംഗിയാണ്. അതുകൊണ്ട് അത് കണ്ടപ്പോൾ അത് ഓർമ്മ വന്നു. ഇത് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് തൃശ്ശൂർ പോയപ്പോൾ അവിടെ കണ്ടിട്ടുണ്ടായിരുന്ന കുറച്ച് ഡെക്കറേഷൻ ഐറ്റംസൊക്കെയാണ് ഈ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ ഷോപ്പുകളിലും ക്രിസ്മസിൻ്റെ ഒരുപാട് ഐറ്റംസൊക്കെ ഇങ്ങനെ വന്നു. അപ്പോൾ ഇതെല്ലാം ചെന്നിങ്ങനെ കാണാൻ ഭയങ്കര താല്പര്യമാണ്. പിന്നെ എൻ്റെ കയ്യിലാണെങ്കിൽ ക്രിസ്മസ് ഡെക്കറേഷൻസ് അങ്ങനത്തെയൊക്കെ കുറച്ചധികമൊക്കെ ഉണ്ട് ഓൾറെഡി കുറേ നാളുകളായിട്ട് കളക്ട് ചെയ്ത് വെച്ചത്. അപ്പോൾ അതുകൊണ്ട് അത്രയും അത്യാവശ്യമുള്ളത് നോക്കിയിട്ട് മാത്രമാണ് ഞാൻ ഈ പ്രാവശ്യം വാങ്ങുന്നത്. അങ്ങനെ നമ്മുടെ ക്രിസ്മസിൻ്റെ കാഴ്ചകളൊക്കെ കുറച്ചൊക്കെ നമ്മൾ കണ്ടില്ലേ. ഇനി ഞാൻ എൻ്റെ കയ്യിൽ മേടിച്ചിട്ടുള്ള പുതിയ കുറച്ച് ഐറ്റംസാണ് ഷെയർ ചെയ്യുന്നത്. ഈ പ്രാവശ്യം ക്രിസ്മസിന് ഐറ്റംസ് മേടിച്ചപ്പോൾ നമ്മൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് തോന്നുന്നതല്ല, നോർമലായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ് ഞാൻ മേടിച്ചിട്ടുള്ളത്. അപ്പോൾ വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷൻ വരുന്ന ഈ ഒരു കുഷൻ കവറാണ് ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഞാൻ കുറേ നാളായിട്ട് ഇതിങ്ങനെ വാങ്ങണമെന്ന് ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഇതിൻ്റെ പ്രൈസ് കണ്ടപ്പോൾ എനിക്ക് അത്ര ഇത്തിരി വിലയുണ്ട് സാധാരണ കുഷൻ കവേഴ്സിന് വെച്ച് നോക്കുമ്പോൾ. കാരണം നല്ല ക്വാളിറ്റി ഉണ്ട് ഇതിന്. തുണിയായാലും പ്യുവർ കോട്ടൺ ആണ്. പിന്നെ സിബൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ഡിസൈൻ ആയാലൊക്കെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇത് രണ്ടെണ്ണത്തിൻ്റെ പാക്കായിട്ടാണ് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പ്രൈസ് വന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. ഓഫർ സമയത്ത് പ്രൈസുകളിൽ മാറ്റം വരാം, ചിലപ്പോൾ ചില സമയത്ത് കൂടാറുമുണ്ട്. കാരണം ഇതിൻ്റെ ക്വാളിറ്റി അതിൻ്റെ ഡിസൈനിൻ്റെ ഭംഗി കൊണ്ടാണ് ഈ ഒരു കുഷൻ കവറിന് ഇത്തിരി വില സാധാരണതിലും കൂടുതൽ വരുന്നത്. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഒക്കെ അഞ്ചെണ്ണത്തിൻ്റെ പാക്കായിട്ട് വാങ്ങുന്നതൊക്കെ വിലക്കുറവിന് കിട്ടാറുണ്ട്. അതിന് മെറ്റീരിയലും അത്രയ്ക്കും ക്വാളിറ്റി ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ആദ്യം മേടിച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു ഐറ്റമാണ്. രണ്ടാമതായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത് അടുത്തത് വരുന്നത് ഈ ഒരു വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷൻ വരുന്ന കുഷൻ കവറിൻ്റെ സെറ്റാണ്. ഇത് അഞ്ചെണ്ണത്തിൻ്റെ പാക്കാണ് ഇത് വരുന്നത്. മുന്നൂറ്റൻപത് രൂപയ്ക്കാണ് എനിക്കിത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കോട്ടൺ മെറ്റീരിയലാണ്. അത് വെച്ച് നോക്കിയപ്പോൾ എനിക്ക് നല്ല ക്വാളിറ്റിയും തോന്നി, വിലയും കുറവാണ്. ലിവിങ് റൂമിലെ സോഫയാമ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണേ. അപ്പോൾ ക്രിസ്മസിന് സാധാരണ ഞാൻ ക്രിസ്മസ് തീമിലുള്ള പിക്ചറുള്ള കുഷൻ കവേഴ്സാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്. ഒരെണ്ണമാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത് കുറേ നാളായിട്ട്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് എപ്പോഴും ഏത് സമയത്തും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. അതുകൊണ്ടാണ് എടുത്തത്. സിബില്ല കേട്ടോ ഇതിന്. ഇതിന് വെൽക്രോ ടേപ്പാണ് അവർ കൊടുത്തിരിക്കുന്നത്. അഞ്ചെണ്ണവും കിട്ടുന്നുണ്ട്. കോട്ടനുമാണ്. മുന്നൂറ്റൻപത് രൂപയ്ക്ക് ഇത് നന്നായിട്ട് തോന്നി. അടുത്തത് ഇതിനോട് കൂടി മാച്ചിങ് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടൊരു ടേബിൾ കവറും കൂടി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഞങ്ങളുടെ ലിവിങ് റൂമിലുള്ള ആ ഒരു ചെറിയ കോഫി ടേബിളും വിരിക്കാനാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ ഇത് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ. ഏകദേശം നമ്മുടെ സ്റ്റഡി ടേബിളിന് യൂസ് ചെയ്യാനായാലും അല്ലെങ്കിൽ ഒരു നാല് ചെയറൊക്കെ ഇടുന്ന ചെറിയ ടേബിളിനൊക്കെ നമുക്ക് ഈ ഒരു ടേബിൾ കവർ യൂസ് ചെയ്യാൻ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഇതിന് തൊട്ട് മുൻപ് കാണിച്ച കുഷൻ കവറിൻ്റെ അതേ മെറ്റീരിയലാണ്. നല്ല കട്ടീൻ്റെ പ്യുവർ കോട്ടൺ ആണ്, നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ ഞാൻ മേടിച്ച സമയത്ത്. അടുത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നത് വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷൻ തന്നെ വരുന്ന ഒരു ചെറിയൊരു ഡിസൈൻ വരുന്ന നല്ല ഭംഗിയുള്ളൊരു ബെഡ്ഷീറ്റാണ്. ഇത് പോളി കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡിസൈൻ കണ്ടിട്ടാണ് ഞാൻ വാങ്ങാൻ കാരണം. പോളി കോട്ടണിൽ തന്നെ പല തരത്തിലുള്ളതുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ബെഡ്ഷീറ്റിൻ്റെ പ്രൈസ് മുന്നൂറ്റി എഴുപത് രൂപയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ചില പോളി കോട്ടൺ മെറ്റീരിയൽ ബെഡ്ഷീറ്റ് മേടിക്കുമ്പോൾ വില കുറവുള്ളത് അത്ര ക്വാളിറ്റി ഇല്ലാതെ ഇപ്പോൾ വരുന്നുണ്ട്. ആദ്യമൊന്നും അങ്ങനെ എനിക്ക് കിട്ടാറില്ല. പക്ഷേ ഈ ഒരു കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ഒരു വർഷം മുൻപ് വാങ്ങിയിട്ടുണ്ടായിരുന്ന അഞ്ച് ബെഡ്ഷീറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊരെണ്ണം പോളി കോട്ടൺ ഒട്ടും നന്നായിരുന്നില്ല, ബാക്കി നാല് നല്ലതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ വിലക്കുറവ് വരുമ്പോൾ ചില ബെഡ്ഷീറ്റ് നന്നാവാണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഈ ഒരു ബെഡ്ഷീറ്റ് ഞാൻ കുറച്ചധികം ഉപയോഗിച്ചിട്ട് അഭിപ്രായം പറയാം. പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് മേടിച്ചതിൻ്റെ അക്കത്തിൻ്റെയും. പക്ഷേ ഇതിൻ്റെ ഞാൻ അഭിപ്രായം പറഞ്ഞ ശേഷം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിയാൽ മതി. ഫിറ്റഡ് ഷീറ്റാണ്, സൈഡിൽ എലാസ്റ്റിക് കൊടുത്തിട്ടുള്ള മോഡലാണ്. സോഫ്റ്റ് മെറ്റീരിയലാണ്, നന്നായിട്ടാണ് എനിക്ക് തോന്നി. പക്ഷേ കുറച്ചുകൂടി ഉപയോഗിച്ചിട്ട് പറയാം. അപ്പോൾ ഞാൻ കുറേ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ക്രിസ്മസ് ഐറ്റംസ് എല്ലാം തന്നെ ഇങ്ങനത്തെ വലിയ ബാഗിലാണ് സ്റ്റോർ ചെയ്ത് വെക്കാറുള്ളത്. അപ്പോൾ ഏകദേശം ഒരു അഞ്ച് വർഷം ആറ് വർഷമൊക്കെ പഴക്കമുള്ള ഐറ്റംസ് നമ്മൾ മേടിച്ചതിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തേത് ഈ ഒരു കുഷൻ കവറിൻ്റെ സെറ്റാണ്. ഇതാണ് ഞാൻ ഇപ്പോഴും കുറേ നാളായിട്ട് വീഡിയോയിൽ നിങ്ങൾ കാണുന്നുണ്ടാവും. ഇത് എക്സാക്ട് ക്രിസ്മസ് വൈബുള്ളൊരു കുഷൻ കവറാണെന്ന് പറയാം. എല്ലാത്തിലും ക്രിസ്മസിൻ്റെ പ്രിൻറ്റുകളൊക്കെ ഉണ്ട്. സാറ്റിൻ മെറ്റീരിയലാണ്, നല്ല കട്ടിയുള്ള നല്ല ക്വാളിറ്റിയുള്ള കുഷൻ കവേഴ്സാണ്. ഇത്തിരി തിളക്കമൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത്തിരി ഭംഗിയായിട്ട് ഇങ്ങനെയൊക്കെ വെക്കണമെങ്കിൽ ഈ അഞ്ചെണ്ണത്തിൻ്റെ സെറ്റ് വാങ്ങാം. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇപ്പോഴും മേടിക്കാൻ കിട്ടുന്നുണ്ട്. ഇത് കുറേ മുൻപത്തെ ആ മോഡലാണെങ്കിലും ഇപ്പോഴും കിട്ടുന്നുണ്ട്. രണ്ടാമത് എൻ്റെ കയ്യിലുണ്ടായിരുന്നത് ഈ ഒരു മോഡലാണ്, ഗോൾഡൻ ഇതുപോലത്തെ ക്രിസ്മസ് ഡിസൈൻ ഉള്ളത്. പക്ഷേ ഇപ്പോൾ ഇത് മേടിക്കാൻ കിട്ടുന്നില്ല, ഞാൻ ഓൺലൈനിൽ നോക്കിയിട്ട് കാണുന്നില്ല. കാരണം ഇത് പഴയ മോഡലാണല്ലോ, അതുകൊണ്ട് കിട്ടാനില്ല കേട്ടോ. ഇതും അഞ്ചെണ്ണത്തിൻ്റെ പാക്കാണ് വരണേ. പിന്നെ മൂന്നാമതായിട്ട് ഇത് ഞാൻ ഏറ്റവും ആദ്യം മേടിച്ച കുഷൻ കവറാണിത്. ഇത് പന്ത്രണ്ട് ഇഞ്ചാണ്, അതായത് ഇത് ചെറുതാണ്. നേരത്തെ കാണിച്ചത് രണ്ടും പതിനാറ് ഇഞ്ചിൻ്റെ കുഷൻ കവേഴ്സാണ്. ഇത് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ചെറിയ കുഷൻ കവേഴ്സാണ്. ഇതിപ്പോഴും ഓൺലൈനിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയാണ് ഇതുമ്പത്തും ഡിസൈൻസ്, റെഡ് കോമ്പിനേഷൻ വരുന്ന അങ്ങനെ പടങ്ങളൊക്കെ ആയിട്ടുള്ളത്.
അടുത്തതായിട്ട് ഞാൻ കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ചെയർ കവറാണത്. നാലെണ്ണത്തിൻ്റെ പാക്കായിട്ട് ഇത് മേടിക്കാൻ കിട്ടുക. വെൽവെറ്റ് മെറ്റീരിയലാണ് വരണേ. നല്ല ക്വാളിറ്റിയാണ്. സ്റ്റിച്ചിങ് ആയാലും എല്ലാം ഇപ്പോഴും ഒരു കേടുമില്ല. എൻ്റെ കയ്യിലിതുണ്ട്. അപ്പോൾ ഞാൻ രണ്ട് സെറ്റായിട്ടാണ് വാങ്ങിയത്. കാരണം നാലെണ്ണത്തിൻ്റെ പാക്കായിട്ട് കിട്ടുന്നതാണ് രണ്ടെണ്ണത്തിൻ്റെ സെറ്റായിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പ്രൈസ് എനിക്കത്ര ഓർമ്മ വരുന്നില്ല. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ സ്ക്രീനിലും പ്രൊഡക്റ്റിൻ്റെ ലിങ്ക്സ് കൊടുക്കുമ്പോൾ നിങ്ങളതൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ എക്സാക്റ്റ് ഇപ്പോഴത്തെ വില അറിയാൻ പറ്റും. ഇപ്പോഴും ഇത് മേടിക്കാൻ കിട്ടുന്നുണ്ട് ഈ ഒരു മോഡൽ കേട്ടോ. പിന്നെ ഇതൊക്കെ ഞാൻ കടകളിലൊക്കെ പോയ സമയത്ത് വാങ്ങിയിട്ടുള്ള കുറച്ച് ടവലുകളാണ്. കിച്ചണിൽ യൂസ് ചെയ്യുന്ന കിച്ചൺ ടവൽ പോലെ അല്ലെങ്കിൽ ഡെക്കറേഷൻ ടേബിളിന്മേലൊക്കെ വിരിക്കാൻ പറ്റുന്ന ടവലുകൾ. ഇതൊക്കെ ഞാൻ അങ്ങനെ മേടിച്ച ഐറ്റംസാണ്. പിന്നെ ഇത് രണ്ടും ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതായിരുന്നു, ഈ ഒരു ക്രിസ്മസ് സോക്ക്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ സാധാരണ പറയുക സാന്റാക്ലോസ് വന്ന് ഗിഫ്റ്റൊക്കെ വെക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ അത് ശരിക്കും നമ്മൾ തന്നെ എന്തെങ്കിലും കുഞ്ഞു ഗിഫ്റ്റൊക്കെ കുട്ടികൾക്ക് വെച്ച് ഇതിൽ കൊടുക്കാം, അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ഹാങ് ചെയ്ത് ഡെക്കോറായിട്ടും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റമാണ്. പിന്നെ ബെഡ്ഷീറ്റ് ക്രിസ്മസ് തീമിലുള്ളത് അത് മക്കളുടെ റൂമിലേക്ക് യൂസ് ചെയ്യുന്ന കേട്ടോ. ക്രിസ്മസ് പപ്പയുടെ പിക്ചറുള്ള രണ്ട് ടൈപ്പ് ബെഡ്ഷീറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു റെഡ് കോമ്പിനേഷൻ വരുന്ന ഈ ഒരു പിക്ചറിൽ ക്രിസ്മസ് അപ്പൂപ്പനും ക്രിസ്മസ് ട്രീയൊക്കെ ഉള്ള പിക്ചർ, അത് അതേ പിക്ചർ തന്നെയുള്ള വലിയൊരു ബെഡ്ഷീറ്റാണിത്. ഇതൊരു വെൽവെറ്റ് ടൈപ്പ് മെറ്റീരിയലാണ്, കോട്ടൺ ഒന്നല്ല, സോഫ്റ്റാണ് ശരിക്കും, ഒരു കമ്പിളി പോലെ എന്ന് പറയാം. കനം കുറഞ്ഞ കമ്പിളി പുതപ്പിൻ്റെ പോലത്തെ ഒരു ഫീലാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇതിനിപ്പോൾ പ്രൈസ് കാണിക്കുന്നത് എണ്ണൂറ് രൂപയൊക്കെ ഇപ്പോൾ വില കാണിക്കുന്നുണ്ട്. ഞാൻ കുറേ നാൾ മുമ്പ് മേടിച്ച കാരണം അന്ന് മേടിച്ച വില എനിക്ക് ഓർമ്മയില്ല. ഇപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ചാണ് ഏകദേശം കാണിക്കുന്നത്. ഇതുപോലത്തെ ഏകദേശം വരുന്ന ഷീറ്റ് കിട്ടുന്നുണ്ട്. പിന്നെ ഒരെണ്ണമുള്ളത് ഈ ഒരു ബ്ലൂ കളറിൽ വരുന്ന ഇതേ മെറ്റീരിയൽ തന്നെ വരുന്നതാണ്. ഇതിലും ഈ ഒരു വലിയ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ പിക്ചറാണ് വരണേ. അപ്പോൾ ഞാൻ ഷീറ്റ് നീർത്തി മുൻപൊക്കെ ബെഡ്ഷീറ്റ് വിരിച്ച് കാണിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഇതിപ്പോൾ കാണിക്കാത്തത് കേട്ടോ. അതിങ്ങനെയാണ് ഇത് വരണത്. ഇത് രണ്ടും ഏകദേശം ഈ ഒരു പ്രൈസ് റേഞ്ചാണ് വരുന്നത്. പിന്നെ നമുക്ക് കേർട്ടൻസ് വൈറ്റും റെഡും കോമ്പിനേഷൻ വരുന്ന കേർട്ടൻസ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ മാറി മാറി റൂമുകളിൽ യൂസ് ചെയ്യുന്നതാണ്. ക്രിസ്മസ് ആകുമ്പോൾ ഞാനിത് ഈ ഒരു തീമിലാണ് കേർട്ടൻസും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഞാൻ ക്രിസ്മസിന് വേണ്ടിയിട്ട് മേടിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് ഇതുപോലത്തെ ഐറ്റംസ്. ബെഡ്ഷീറ്റ് ആയാലും അല്ലെങ്കിൽ കുഷൻ കവേഴ്സ്. അപ്പോൾ എൻ്റെ റൂമിൽ ഞാൻ വൈറ്റോ റെഡോ ഷീറ്റ് വിരിക്കും, അത്രയേ ഉള്ളൂ. വേറെ ഡിസൈനുള്ള ഷീറ്റൊന്നും മേടിച്ച് വെച്ചിട്ടില്ല. പിന്നെ ഇപ്പോൾ പുതിയതായിട്ട് മേടിച്ച ഐറ്റംസ് ഒക്കെ കൂടെ വെച്ച് നമുക്ക് നമ്മുടെ റൂമുകളെല്ലാം ഭംഗിയാക്കണം. ഇനി ഡെക്കറേഷൻ ഐറ്റംസ് ഇതെല്ലാം തന്നെ ഞാൻ ഈ ഒരു വലിയ ബാഗിലാണ് സ്റ്റോർ ചെയ്തിരിക്കുന്നത്. ക്രിസ്മസ് ട്രീയും അതുമ്മ തൂക്കുന്ന കുറേ ഡെക്കറേഷൻ ഉണ്ടല്ലോ, അതല്ല വീടിൻ്റെ ഉള്ളിൽ അലങ്കരിക്കുന്ന കുറേ ഐറ്റംസ്, അതെല്ലാം ഞാനിങ്ങനെ വലിയ ബാഗിൽ കവറുകളിലാക്കി ഓരോ ഐറ്റംസും ഇങ്ങനെ പൊതിഞ്ഞ് പൊതിഞ്ഞ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നതും മേടിച്ചിട്ടുള്ളതും എല്ലാം ഇതിൻ്റെ ഉള്ളിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ എപ്പോഴും ഉണ്ടാക്കിയിട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ ഇതൊക്കെ സ്റ്റോർ ചെയ്തതിൽ വെച്ചിട്ടുണ്ട്. കുറേ കഴിയുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഐറ്റംസൊക്കെ ചിലപ്പോൾ രണ്ട് മൂന്ന് വർഷമൊക്കെ കഴിയുമ്പോൾ അത് കേട് വരും, പൂത്തു പോവും, കാർഡ്ബോർഡ് കൊണ്ടൊക്കെ ഉണ്ടാക്കണോണ്ടേ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ കൊല്ലത്തും എടുത്ത് നോക്കുമ്പോൾ കേട് വന്നൊക്കെ എടുത്ത് മാറ്റും. പിന്നെ ഞാൻ കുറച്ചൊക്കെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസൊക്കെ ഇങ്ങനെ മേടിച്ച് മേടിച്ച് കളക്ട് ചെയ്തിട്ടുള്ളതാണ്. അതായത് ഇങ്ങനത്തെ ക്രിസ്മസ് ട്രീകൾ ഇതൊക്കെ എല്ലാ കൊല്ലവും ഓരോന്നൊക്കെ വെച്ചിട്ട് വാങ്ങി അങ്ങനെ നമ്മുടെ കയ്യിൽ കുറച്ചധികം ഐറ്റംസ് ആയി കഴിയുമ്പോൾ പിന്നെ നമുക്ക് വീട് അലങ്കരിക്കാൻ കുറേ ഐറ്റംസ് എല്ലാം കൂടി ഒന്നിച്ച് മേടിക്കാൻ പോയാൽ ഒരുപാട് പൈസ പോകുന്നൊരിതാണ്. അപ്പോൾ എല്ലാ കൊല്ലവും തിരിച്ച് തിരിച്ച് വാങ്ങാം. അപ്പോൾ ഈ ഒരു കൊല്ലം എനിക്ക് ഡെക്കറേഷൻ ഐറ്റംസ് ഒന്നും അധികം വാങ്ങേണ്ട ഒരു ആവശ്യമില്ല. കാരണം എൻ്റെ കയ്യിലിപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു അത്യാവശ്യമൊക്കെ ഐറ്റംസ് ഉണ്ട്. ഇത്രയ്ക്കൊക്കെ വയ്ക്കാനുള്ള സ്ഥലം നമ്മുടെ വീട്ടിലുള്ളൂ. അപ്പോൾ പിന്നെ ഇതൊക്കെ ഉപയോഗിക്കാം.
ബാക്കി ഈ ഒരു കുഷ്യൻ കവേഴ്സും കാര്യങ്ങളാണ് ഈ പ്രാവശ്യം ഒന്ന് ചേഞ്ച് ആക്കിയത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ കയ്യിലത്തെ കുറേ നാളായില്ല. പിന്നെ വീഡിയോ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു വെറൈറ്റി തോന്നണ്ടേ, അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ വെക്കുന്ന തന്നെ വെക്കുമ്പോൾ സെയിം വീഡിയോ റിപ്പീറ്റ് ചെയ്യുന്നൊരു ഫീലാണ്. അതുകൊണ്ടാണ് ഞാനിത് പുതിയത് എടുക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ കയ്യിലുള്ളത് തന്നെയാണ് വെക്കുകയുള്ളൂ. പിന്നെ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ് ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള എൻ്റെ പ്ലാനിങ്. അതായത് എങ്ങനെ നമ്മുടെ ലിവിങ് റൂമും ഡൈനിങ് ഏരിയയും അതൊക്കെ അലങ്കരിക്കണമെന്ന്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് ഞാൻ അലങ്കരിക്കുന്നത്. എന്നാൽ പോലും പുതിയ ഐഡിയാസൊക്കെ കണ്ടുപിടിക്കാൻ എനിക്കിഷ്ടമാണ്. കൂടുതലും ഓൺലൈനിൽ കാണുന്നത് നമ്മൾ ഫോറിനേഴ്സിൻ്റെ വീടുകളിലെ ക്രിസ്മസ് ഡെക്കറേഷനാണ്. അതൊക്കെ ഒരുപാട് ഭംഗിയായിട്ടും കുറേയൊക്കെ വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യണം. നമ്മുടെ വീട്ടിൽ അത്രയും സ്പേസ് ഒന്നുമില്ല അത്രയും ഒതുക്കാനും. അതുമാത്രമല്ല അത്രയും ഐറ്റംസ് നമ്മുടെ കയ്യിലൊന്നുമില്ല. എന്നാലും എനിക്കത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല രസമാണ് അതിലെ പിക്ചേഴ്സൊക്കെ കാണാൻ. അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. അപ്പം നമ്മുടെ വീട് എങ്ങനെ ഇരുന്നാലും ഏറ്റവും ഭംഗിയായിട്ട് ആ വീട് വെക്കാനാണ് ഞാനെപ്പോഴും നോക്കാറുള്ളത്. അല്ലാതെ എൻ്റെ വീട് പുതിയ മോഡലല്ലോ, അതുകൊണ്ട് ഇതൊക്കെ ഞാൻ ചെയ്തിട്ട് എന്താ കാര്യം എന്ന് ചിന്തിക്കാറില്ല. അതേപോലെ ഏകദേശം എങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാം. അത് ചിലപ്പോൾ എല്ലാവർക്കും നിങ്ങൾക്കത് കാണുമ്പോൾ ഫീലൊന്നും ഇല്ലെങ്കിൽ എനിക്കൊരു സാറ്റിസ്ഫാക്ഷനാണ് അതൊക്കെ ചെയ്ത് വെക്കുമ്പോൾ, ആ നല്ല ഭംഗിയുണ്ട് എന്ന്. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറേ ഐഡിയാസൊക്കെ നോക്കി വെച്ച് അടുത്തൊരു വീഡിയോസ് നമുക്കിനി നമ്മുടെ ലിവിങ് റൂമും ഡൈനിങ് ഏരിയയും ഒക്കെ ഒതുക്കി ക്രിസ്മസ് തീമിലാക്കിയ ശേഷമുള്ളൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും നമ്മൾ വരുന്നതായിരിക്കും. അതായിരിക്കും എല്ലാ കൂട്ടുകാർക്കും bye bye and take care.